ഏത് മരുമകളെയാണ് കൂടുതൽ ഇഷ്ടം? നിങ്ങൾ
വീട്ടിലില്ലാത്ത കാര്യം നിങ്ങളായിട്ട് എന്തിനാ കൊണ്ട് വെക്കുക?
ഇവരെന്താ റിയാക്ട് ചെയ്യാത്തത്? ഇതിൽ കയറ്റി എങ്ങനെ ചോദിച്ചു.
എന്തിനാണത് വീണ്ടും നൂർജഹാൻ ചോദിച്ചത്? അത്തേ ട്രിഗർ ആയിരിക്കും.
ട്രിഗർ ആവോ എന്ന് നോക്കാനാണോ?
അവിടെ നിന്ന് ഈ തലമുറ വരെ അപ്ഡേറ്റഡായി എല്ലാവരുമായി റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, ഇപ്പോഴും റെലവൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ആ ദിവസം നമ്മുടെ അമ്മ ഏറ്റവും കൂടുതൽ സന്തോഷമായിട്ട് കാണാൻ പറ്റുക എന്ന് പറയുന്നത് നമുക്കൊരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലിംഗ് തന്നെ.
അതെ
ഇമോഷണൽ, ഫിസിക്കൽ ടൈം എല്ലാം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെ.
അതൊക്കെ തന്നെ ഒരു വലിയ മാതൃകയായിട്ട് നമ്മൾ ജീവിതത്തിൽ കാണേണ്ട കാര്യം.
ഇനി ഇങ്ങനെ ഒരു വെയിറ്റ് ലോസ് ജേർണി ഒക്കെ വരുമെങ്കിൽ പറയോ ഇനി അങ്ങനെ ചെയ്യരുത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
അത് ഫാമിലിയുടെ പുറത്ത് ഇത്തിരി ടോസ് ആയിരിക്കും. പേഴ്സണൽ കോൺവെർസേഷൻസ് ഞാനിപ്പോൾ ഇവിടെ എന്തായാലും പറയില്ല.
റോം കോം മൂവിയാണല്ലേ വരുന്നത്?
Romantic comedy thriller.
Thriller.
Parijatham സ്വന്തത്തിനിട്ട പേരാണ് മധുമിയ.
ആ കുട്ടിക്ക് പാരിജാതം ഇഷ്ടപ്പെട്ടില്ല പേര്.
ഇഷ്ടപ്പെട്ടില്ല.
ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ, ഭയങ്കര ക്ലീശയാവും ഞാൻ പറയുമ്പോൾ.
വാടക തന്നിട്ടില്ല 3 മാസമായിട്ട്, അത്ര മാത്രമേ എനിക്ക് പറയുള്ളൂ.
Hello and welcome to Noor Talks. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ഒരു കട്ടിൽ ഒരു മുറിയുടെ വിശേഷങ്ങളുമായി നമ്മുടെ സ്വന്തം poornima Indrajith and Priyamvada. Welcome.
Thank you.
Thank you.
അപ്പോൾ oru kattil oru muri, നമ്മൾ നോർമലി സാധാരണ നമ്മൾ പറയുന്നത് ഒരു മുറി ഒരു കട്ടിൽ എന്നാണല്ലോ. അപ്പോൾ നെയിം തന്നെ ഉൾട്ടയാണ്. അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു റീസൺ? ടോട്ടലി ഡിഫറെൻ്റ് ആണ് എന്ന് കാണിക്കാനായിട്ടാണോ ആ ഒരു നെയിമിൽ തന്നെ ഒരു ഡിഫറൻസ്, അതോ യൂഷ്വലി അങ്ങനെ നെയിം വന്നതാണോ?
I think ഈ കട്ടിൽ എന്ന് പറയുമ്പോൾ ഒരു one of the main characters ആണ്.
യെസ്, നമ്മൾ ടീസറിൽ കണ്ടിരുന്നു.
ഒന്നെങ്കിൽ അതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ
ആയിരിക്കാം.
നൂർജഹാൻ എന്താ തോന്നിയ കേട്ടപ്പോ?
എനിക്ക് കേട്ടപ്പോൾ ഇതേപോലെ എന്തെങ്കിലും ഒരു ഡിഫറൻസ്, നമ്മൾ കുറേ നാളായി ഇങ്ങനത്തെയൊക്കെ പേര് കേട്ടിട്ട് എനിക്കൊരു എന്താ പഴയ നോവൽസിൻ്റെ ഒക്കെ നെയിം പോലെയൊക്കെ തോന്നി, ഈ കഥകളുടെയൊക്കെ അങ്ങനത്തെ നെയിം പോലെ തോന്നി.
ആ
അതെ, അതുപോലെ തന്നെയാണ്. അത് ആ സിനിമയുടെ ടൈറ്റിൽ എപ്പോഴും ആ സിനിമയുമായിട്ട് ചേർന്നിരിക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കാണാനുണ്ടാവും എന്നൊക്കെ നമുക്കൊരു പ്രതീക്ഷയുണ്ടാവും ആ ടൈറ്റിൽ കേൾക്കുമ്പോൾ, അല്ലേ?
അതെ അതെ അതെ.
അതുപോലെയുള്ള പ്രതീക്ഷകൾ തന്നെ ഈ സിനിമയ്ക്ക് ഉണ്ടാവുന്നത് നല്ലത് തന്നെയാണ്. കാരണം അത് ഓഫർ ചെയ്യാൻ സിനിമയ്ക്കുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തതാണ്, എൻ്റെ പെർസ്പെക്റ്റീവിൽ എനിക്ക് തോന്നിയതാണ്, പഴയകാല ഒരു പഴയതല്ല ഒരു നോവലിൻ്റെ ഒക്കെ നെയിം പോലെ എനിക്ക് തോന്നി. നമ്മൾ ഈ ലൈബ്രറിയിൽ നിന്നൊക്കെ ബുക്സ് എടുക്കുമ്പോൾ ആ ഒരു നെയിം പോലെ എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെ ഒരു ഡ്രാമാറ്റിക് ടച്ച് വരുന്ന ഒരു മൂവിയാണോ ഇത്?
രഘുനാഥ് പലേരി സാറാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ രഘുനാഥ് പലേരി സാറിൻ്റെ പ്രീവിയസ് ഫിലിംസ് ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
അതിപ്പോ ഉണ്ടെങ്കിൽ
പൊന്മുട്ടയിടുന്ന താറാവ്,
യെസ് യെസ്, ഉണ്ട് ഉണ്ട്.
1 മുതൽ 0 വരെ,
ഇല്ല.
മേലെ പറമ്പിലാണ് വീട്,
യെസ്, എല്ലാം ഒന്നും ഫോളോ ചെയ്തിട്ടില്ല, കുറച്ച് കുറച്ച് മൂവീസ്
വാനപ്രസ്ഥം,
അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയാണ്. അദ്ദേഹത്തിൻ്റെ ഈ നേരത്തെ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ ആ പേരുകളിൽ അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളിലുമുണ്ട് ആ ഒരു കൗതുകവും ആ ഒരു എന്താ പറയുക ഓമനത്വവും പേരുകൾ, ടൈറ്റിൽസ്, ഓമനത്വമുള്ള പേരുകളാണ് അദ്ദേഹത്തിൻ്റെ സിനിമയുടെ ടൈറ്റിൽസ്.
ഉണ്ട്. ഓക്കെ, ഒരു റോം കോം മൂവിയാണല്ലേ? റൊമാൻറ്റിക് കോമഡി എല്ലാം വരുന്നത്,
Romantic comedy thriller.
Thriller.
Thriller. Okay, suspense ത്രില്ലറും കൂടിയാണ്. ഓക്കെ,
എനിക്ക് തോന്നുന്നു അത് കുറച്ചുകൂടി ടീസർ കാണുമ്പോൾ ഒരു എന്താ തോന്നിയത്, എവിടെയോ ഒരു അതാണ്
ആ, യെസ് യെസ്, ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല.
ഒരു റൊമാൻസും ഉണ്ട്, കോമഡിയും ഉണ്ട്, കുറച്ച് ത്രില്ലിംഗ് ആയ എലിമെന്റ്സും ഉണ്ട്.
കോമഡി ഉണ്ട്, ഉണ്ട്. മൊത്തത്തിലൊരു തമിഴ് കൾച്ചർ വരുന്നൊരു മൂവിയാണല്ലേ? ആ, ഒരാൾ മാത്രം.
മൊത്തത്തിലില്ല, ഞാൻ മാത്രം.
അപ്പോൾ ഇതിൻ്റെ ഷൂട്ടിംഗ് ഒക്കെ എവിടെയായിരുന്നു?
ഭൂരിപക്ഷവും എറണാകുളം കൊച്ചി തന്നെയാണ്.
കൊച്ചി
ഇനിയും ഒന്ന് രണ്ട് ഭാഗം എനിക്കൊന്ന് ഒരു അവസാനത്തെ രണ്ട് ഷോട്ട് എന്തോ വേറെ എടുത്തിട്ടുണ്ട്, അറിയില്ല.
എവിടെയോ.
പക്ഷെ ഭൂരിപക്ഷം എറണാകുളത്ത് തന്നെയാണ്.
എറണാകുളത്ത് തന്നെയായിരുന്നു. ഈ poornima ചേച്ചി നോർമലി എല്ലാ മൂവീസും അങ്ങനെ ചെയ്യാറില്ല. നമ്മൾ കാണുമ്പോൾ വളരെ സെലക്റ്റഡ് ആയിട്ടാണ് മൂവീസൊക്കെ ചൂസ് ചെയ്യാറ്. അപ്പോൾ ഈ ഒരു മൂവീസ് ചൂസ് ചെയ്യാനായിട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു സ്പെസിഫിക് റീസൺ കാണുമല്ലോ. അപ്പോൾ ഈ ഒരു മൂവിയിലോട്ട് ചേച്ചി ആകർഷിച്ച ഏറ്റവും ഒരു മേജർ തിങ് എന്തായിരുന്നു?
സിനിമയുടെ കഥാപാത്രം തന്നെ. തീർച്ചയായിട്ടും ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ആദ്യം അവർ നോക്കുന്നത് അവരെ ഇൻവൈറ്റ് ചെയ്തിരിക്കുന്ന കഥാപാത്രത്തെ കുറിച്ചാണ് അല്ലേ? അപ്പോൾ അത് തന്നെയായിരുന്നു എൻ്റെയും ഏറ്റവും ആദ്യത്തെ ഇമ്മീഡിയറ്റ് താല്പര്യം. പിന്നെ ആ പേര് കേട്ടപ്പോഴും ഇങ്ങനെ ഒരു കഥാപാത്രത്തിൻ്റെ ഒരു കഥയെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുന്നേ ഒരു കഥാപാത്രത്തിൻ്റെ ഒരു ജിസ്റ്റ് തരും ഇല്ലേ?
ആ, അതെ, ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി.
അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പിന്നെ പേര് കേട്ടു, അത് കഴിഞ്ഞ് സ്ക്രിപ്റ്റ് എല്ലാം ഫുൾ നറേഷൻ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോട്ടാലിറ്റിയിൽ നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം തന്നെ ഉള്ളൊരു സബ്ജക്റ്റായിട്ട് ഫീൽ ചെയ്തു. അത് തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു.
ഓക്കെ, സന്തോഷമായിരുന്നു. priyamvadaയ്ക്കോ ഈ ഒരു മൂവി ചൂസ് ചെയ്യാനായിട്ട് ലൈക്ക് ഈ ഒരു ക്യാരക്ടറിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മേജർ പാർട്ട് എന്തായിരുന്നു?
എനിക്ക് ഈ സിനിമ ആസ് എ ഹോൾ ആ സ്റ്റോറി മൊത്തത്തിൽ ഭയങ്കര വർക്കായി. ഫസ്റ്റ്ലി രഘുനാഥ് പലേരി സാറിൻ്റെ സ്ക്രിപ്റ്റിൽ ഒരു കഥാപാത്രമായി ആവാൻ പറ്റുന്നത് ഒരു വലിയ ഭാഗ്യമാണ്. അപ്പോൾ അത് എൻ്റെ ഫസ്റ്റ് മെയിൻ ഫാക്ടറായിരുന്നു. പിന്നെ ഷാനവാസ് സർ, ഷാനവാസിക്കയുടെ എൻ്റെ ഫസ്റ്റ് മൂവി, എൻ്റെ ഡെബ്യൂ ഫിലിം ഷാനവാസിക്കയുടെ ആയിരുന്നു. അപ്പോൾ വീണ്ടും റീയുണൈറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ എനിക്കത് അതും ഭയങ്കര ഒരു സ്പെഷ്യൽ ഒരു ഫാക്ടറായിരുന്നു. പിന്നെ ഞാൻ ചെയ്ത് വന്ന കഥാപാത്രങ്ങളെക്കാളും കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഏതൊരു ആക്ടർക്കും കുറച്ചും കൂടി വേഴ്സറ്റൈലായ ക്യാരക്ടേഴ്സ് ചെയ്യണം, മുന്നേ ചെയ്തതിൽ നിന്നും വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യണം, ആ മീറ്റർ ബ്രേക്ക് ചെയ്യണം. അതൊക്കെ എന്നെ ഈ ക്യാരക്ടർ ആക്ച്വലി വായിച്ചപ്പോൾ എനിക്ക് തോന്നി, ഓക്കെ, ഇത് ഞാൻ ചെയ്തു വെച്ചതിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആണ്.
ഡിഫറെൻ്റ് ആണ്. poornima ചേച്ചിയുടെ ക്യാരക്ടർ ഇപ്പം ഇതിനു മുമ്പ് ചേച്ചി ചെയ്തിട്ടുള്ള ഏതെങ്കിലും ക്യാരക്ടറായിട്ട് എന്തെങ്കിലും സാമ്യമുള്ള ക്യാരക്ടറാണോ?
അല്ല,
എൻ്റർലി ഡിഫറെൻ്റ് ആണ്. നമുക്ക് റിയൽ ലൈഫിൽ ഇങ്ങനത്തെ ഏതെങ്കിലും ക്യാരക്ടേഴ്സിനെ ചേച്ചി ലൈക്ക് റെഫർ ചെയ്തിട്ടുണ്ടോ?
ഉണ്ട്.
ഉണ്ട്
റെഫർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് പരിചയമുള്ള എത്രയോ കഥാപാത്രങ്ങളുണ്ട്.
ഉണ്ട്.
കഥാപാത്രമല്ല, എൻ്റെ പരിചയമുള്ള ആൾക്കാരുണ്ട് ഇതുപോലെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മാനറിസംസും ബോഡി ലാംഗ്വേജും ഒക്കെ ഉള്ള എൻ്റെ വളരെ ക്ലോസ് പ്രോക്സിമിറ്റിയിൽ എൻ്റെ ലൈഫിൽ ഉള്ള ആൾക്കാരുണ്ട്.
ഉണ്ട്. ആരാണെന്ന് പറയാൻ പറ്റൂ?
ഇല്ല, അല്ല, അത് പറയുന്ന എന്ന് വെച്ചാൽ ഇപ്പം ഇന്ന ആള് ഇന്ന രീതി എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് എന്തായാലും അറിയില്ലല്ലോ അത് ആരാന്നുള്ളത്.
ഇല്ല.
അപ്പം അതെനിക്കല്ലേ അറിയുള്ളൂ.
ഉം. അതെ അതെ.
പക്ഷെ അത് നമ്മുടെ ഇടയിൽ ചുറ്റുമുള്ള എല്ലാവരും ഇപ്പം സിനിമ കണ്ടു കഴിഞ്ഞാൽ നൂർജഹാനും അറിയാം, നൂർജഹാനും പരിചയമുള്ള ആരോ ഇല്ലേ ഇതുപോലെ.
ആരോ ഇല്ലേ? ആ.
അത് നമ്മുടെ ഇടയിൽ എല്ലാവരും ഇങ്ങനെയൊക്കെ പല പല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്.
ഉം. ഉം.
ശരിക്കും നമ്മൾ അവരെ ഒന്ന് ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ തന്നെ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടേതായിട്ടുള്ള കുറേ ചെറിയ എക്സെൻട്രിസിറ്റീസും കുറച്ച് ചെറിയ നമ്മളെ അതാണല്ലോ വ്യത്യസ്തമാക്കുന്നത് മറ്റുള്ളവരായിട്ട്.
ഉണ്ട്. ആ. അതെ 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 അതെ.
അത് അത്ര തന്നെ ഈ കഥാപാത്രത്തിനോടും.
ചില മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളല്ലേ?
പിന്നെ ഒരു ആക്ടർ എന്ന രീതിയിൽ നമുക്ക് ഒരു കഥാപാത്രം കിട്ടുമ്പോൾ അത് എന്തൊക്കെ രീതിയിൽ നമുക്ക് അതിനെ കൂടുതൽ അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാം എന്നൊരു ചെറിയ ഹോംവർക്ക് എല്ലാവരും ചെയ്യുമല്ലോ.
ഉം. ഉം ഉം ഉം.
അപ്പൊ അതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് പരിചയമുള്ള ആരെങ്കിലും ഇതുപോലെ ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കുകയും അല്ലെങ്കിൽ അങ്ങനെ ഒരു മാനറിസം ഇതിനകത്ത് ഇട്ടാലോ എന്ന് തോന്നുകയും ഒക്കെ ഉള്ളത്.
ഉം. ഉം.
പക്ഷെ പിൻ പോയിന്റ് ചെയ്ത് ഇന്നാൾ ഇന്നാളുടെ അത് ഇന്ന അങ്ങനെയൊന്നുമില്ല എൻ്റെ ഇല്ല.
ഇല്ല. ചേച്ചി ഇപ്പം നമ്മൾ ചേച്ചി ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ലൈക്ക് ആക്ട് ചെയ്യാറില്ല, സെലക്റ്റഡ് ആയിട്ട് ഇടയ്ക്കിടയ്ക്കാണ് ചേച്ചി മൂവീസ് ചൂസ് ചെയ്യാറ്. അപ്പോൾ ആ ഒരു ലൈക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്യാതിരിക്കുമ്പോൾ എന്തൊക്കെ ഹോം വർക്ക്സ് ആണ് അപ്പോൾ ചേച്ചി ചെയ്യാറ്? പെട്ടെന്ന് ഈ ഒരു ഗ്യാപ്പിന് ശേഷമൊക്കെ മൂവീസ് വരുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഫേസ് ചെയ്യാറുണ്ടോ?
ആക്ച്വലി ഒരു നല്ല ടീമിൻ്റെ കൂടെയാണ് നമ്മൾ വർക്ക് ചെയ്യണമെങ്കിൽ നമ്മുടെ ഹോംവർക്ക് പകുതി കഴിഞ്ഞു.
ഉം.
അവർ തന്നെ നമ്മളെ ട്രെയിൻ ചെയ്യിപ്പിക്കും അതിലേക്ക്.
ഉം.
ഒരു നമുക്കിപ്പം വരാൻ പോകുന്ന കഥാപാത്രത്തിന് വേണ്ടി ഇന്നേ ഹോംവർക്ക് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് ഒരു കഥാപാത്രം കൊണ്ടുവരുമ്പോൾ അത് നമ്മളെ സെലക്ട് ചെയ്ത് അതിൻ്റെ അകത്ത് കൊണ്ട് പ്ലേസ് ചെയ്യുന്നത് വരെ അതിൻ്റെ സിനിമയിലെ പ്രവർത്തകർ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവർ അവരുടെ പ്രോപ്പർ ഹോംവർക്ക് കഴിഞ്ഞിട്ടാണ് നമ്മളവിടെ പ്ലേസ് ചെയ്യുന്നത്.
ഇല്ല. അതെ അതെ.
പിന്നെ അവരുടെ ഹെൽപ്പോട് കൂടിയാണ് നമ്മൾ ബാക്കി മുന്നോട്ട് കുറേയൊക്കെ എളുപ്പമാവുക.
ഉം.
അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത ഘട്ടമാണ് നമ്മളുടേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണ്, ഹോംവർക്ക് എന്തൊക്കെയാണ്. അത് പക്ഷേ ഒരു കഥാപാത്രം വന്നതിന് ശേഷം അതിലേക്ക് ആ കഥ വായിക്കുമ്പോൾ, സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ, സീനിൽ ഇറങ്ങി ചെല്ലുമ്പോൾ ഡേ 1 പോലെ ആയിരിക്കില്ല ഡേ 10 ഇല്ലേ?
ഉം.
ആ കഥാപാത്രം നമ്മൾ എന്തൊക്കെ നമ്മൾ ഹോംവർക്ക് ചെയ്യാൻ ശ്രമിച്ചാലും ഒരിക്കലും ആ കഥാപാത്രമല്ല.
അതെ.
ആ കഥാപാത്രം നമ്മളാവുന്നത് അഭിനയിച്ചു തുടങ്ങുമ്പോഴാണ്.
ഉം. ഉം.
അതിലൂടെ ഉണ്ടാകുന്ന കുറേ മാറ്റങ്ങളെല്ലാം ഉണ്ട്. അപ്പം അത് എനിക്ക് തോന്നുന്നു എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തത്. ഞാൻ അത്ര എക്സ്പീരിയൻസ്ഡ് പേഴ്സൺ അല്ല. I don't know from ആ സെറ്റ് തൊട്ട് ഈ സെറ്റ് അല്ലെങ്കിൽ ആ കഥാപാത്രം തൊട്ട് ഇങ്ങനെ കഥാപാത്രം എന്ന് എനിക്ക് പറയാൻ
ഉം.
അത്രയും ഓപ്ഷൻസ് എൻ്റെ മൈൻഡില്ല. പക്ഷെ എനിക്ക് ഇപ്പോൾ ഉള്ളതിൽ വെച്ച് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ എൻ്റെ ഒരു രീതി കഥാപാത്രം ചെയ്യുമ്പോൾ, സീനുകൾ ചെയ്യുമ്പോഴാണ് കൂടുതൽ കൂടുതൽ ആ കഥാപാത്രത്തിലോട്ട് ഇറങ്ങി ചെല്ലാൻ പറ്റുന്നത്.
പറ്റുന്നത്.
അപ്പം അത് ഓരോരുത്തർക്കും ഓരോ രീതി ഓഫ് വർക്ക് അപ്രോച്ചാണ്.
അതെ അതെ.
ചിലവർ നേരത്തെ കണ്ടൊരു റിഹേഴ്സൽ വർക്ക്ഷോപ്സ് നടത്തും, ചിലർ ഇമ്മീഡിയറ്റ് സ്പോണ്ടേനിറ്റിയോടുകൂടി വർക്ക് ചെയ്യുന്നവരാണ്.
യെസ്. അതെ അതെ.
സോ that differ, ആ പാറ്റേൺ മാറുമെങ്കിലും ഇതിലധികം വലിയ മാറ്റം എനിക്ക് തോന്നിയിട്ടില്ല.
ഇത്രയും നാൾ ചെയ്ത കഥാപാത്രങ്ങളുടെ കൂട്ടത്തിൽ മനസ്സിൽ ഇപ്പോഴും ഇരിക്കുന്നത് അല്ലെങ്കിൽ poornima ഇന്ദ്രജിത്തായിട്ട് ലൈക്ക് എന്തെങ്കിലും ഒരു സാമ്യം തോന്നുന്നു, അല്ലെങ്കിൽ പേഴ്സണലി ഒരുപാട് ഇഷ്ടം തോന്നുന്ന ഒരു കഥാപാത്രം ഏതാന്ന് ചോദിച്ചാൽ ഏത് പറയാൻ പറ്റും?
ഞാനുമായി poornima ഇന്ദ്രജിത്തുമായി സാമ്യമുള്ള കഥാപാത്രമാണോ ചോദിക്കുന്നത്?
സാമ്യമുള്ള കഥാപാത്രം. ഇനി അത് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടോ?
അല്ല, സാമ്യമുള്ള കഥാപാത്രമാണോ ചോദിക്കുന്നത്, ഇഷ്ടമുള്ള കഥാപാത്രമാണോ ചോദിക്കുന്നത്?
ഇഷ്ടം രണ്ടും കിട്ടിയേ കൊള്ളാം.
അയ്യോ, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊരു ആക്ടേഴ്സിനും എല്ലാ ക്യാരക്ടേഴ്സും ഇഷ്ടമായിരിക്കും.
ഇഷ്ടം എന്നാ ചേച്ചിയായിട്ട് കൂടുതൽ സാമ്യം.
അത് ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് ഒരു ആക്ടറിനെ സംബന്ധിച്ചിടത്തോളം കഥാപാത്രത്തിനെ ഇങ്ങനെ നമുക്ക് the character should most probably raise above yourself എന്ന് പറയും. അതായത് നമുക്ക് നോക്കി ഹായ് ചലഞ്ചിങ് ആയിട്ട് ഫീൽ ചെയ്യണം. നമ്മൾ ഭയങ്കരമായിട്ട് ഇൻസ്പയർഡ് ആണ് ആ ക്യാരക്ടറായിട്ട്.
യെസ്,
അതായത് നമ്മളിൽ നിന്ന് മാറി നിൽക്കുമ്പോഴല്ലേ നമുക്ക് അത്രയും ആ ചലഞ്ചിലൂടെ പോകാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ ആണ് കൂടുതൽ കഥാപാത്രങ്ങളും ഏറ്റവും കൂടുതൽ ഇഷ്ടം. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഇപ്പോൾ ഓരോ കഥാപാത്രങ്ങളും ചെയ്ത് കഴിയുമ്പോഴും ഇഷ്ടമുണ്ട്.
ചെയ്ത് കഴിയുമ്പോൾ അതിനോട് ഇഷ്ടം തോന്നും.
തുറമുഖത്തിലെ ഉമ്മ എൻ്റെ എപ്പോഴും ഫേവറേറ്റ് തന്നെയാണ്. കാരണം എനിക്ക് ഒരു അത്യാവശ്യം കുറച്ച് കാലഘട്ടം ഞാൻ ആ സിനിമയുമായി സഞ്ചരിച്ചിട്ടുണ്ട്. ഉമ്മ എന്ന കഥാപാത്രം എൻ്റെ മനസ്സിൽ കൊണ്ടു നടന്നിട്ടുണ്ട്. അതുകൊണ്ടാവാം എൻ്റെ ജീവിതത്തിൽ ഒരു ഫെയർ ഷെയർ ഓഫ് ഇമോഷൻസ് ഞാൻ ഉമ്മയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാവാം.
പടം കണ്ടവർക്ക് ആ ക്യാരക്ടർ ഒരിക്കലും മറക്കാൻ പറ്റില്ല.
ചെയ്ത് മറക്കാൻ പറ്റില്ല.
അതുകൊണ്ടാവാം. അതൊരു ദൈവാനുഗ്രഹമല്ലേ അങ്ങനെ ഒരു ഒരാളുടെ മെമ്മറി പോലും അത്ര സ്ട്രോങ് ആക്കുന്ന രീതിയിലുള്ള ഒരു കഥാപാത്രം കിട്ടാൻ. അക്കമ്മ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് തോന്നിയിരിക്കുന്നത്.
ആ
അക്കമ്മ ലൈറ്റ് ഹാർട്ടഡ് ആണ്, ഹാപ്പിയാണ്.
ആ
അക്കമ്മയെ പോലെയൊക്കെ ജീവിക്കാൻ പറ്റിയ സെറ്റല്ലേ, ലൈഫ് സെറ്റാണ്.
അല്ലേ? ഹാപ്പി ജീവിതം.
അതെ, നമ്മൾ തന്നെ അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറിസ്റ്റിക്സും അവരുടെ മാനറിസംസും പിന്നെ ജനറൽ ഹാപ്പിനെസ് ആണ് അവരുടെ.
സെറ്റാണ്. ഹാപ്പിനെസ് ആണ്. ഒരു ഓണ്ടർപ്രണർ ആണ്. അപ്പോൾ ഇത്രയും തിരക്കുകളിലൊക്കെ നിൽക്കുന്ന സമയത്ത് ഇതുപോലൊരു റോൾ ഇതിപ്പോൾ പറഞ്ഞ പോലെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, ഷോ എനിക്ക് ഇങ്ങനെ ഒരു ഫ്രീ ആയിട്ടുള്ളൊരു ലൈഫ് കിട്ടിയിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ടോ? അല്ല, ഇപ്പൊ നമ്മൾ ഇവിടെ വന്നപ്പോൾ തന്നെ ഭയങ്കര തിരക്കാണ്, നല്ല തിരക്കായിട്ടുള്ള ഒരാളാണ്.
അല്ല, അക്കമ്മയോട് നമ്മൾ കഥാപാത്രങ്ങളോട് സംസാരിക്കുമല്ലോ. Do you talk to Madhumiya?
അതെങ്ങനെയാ ആൻസർ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല.
നമ്മൾ കഥാപാത്രങ്ങളെ കുറിച്ച് മനസ്സിലാണ് ആലോചിക്കില്ല, ഇവരെന്താ ഇങ്ങനെ ഇങ്ങനെ ആ ക്യാരക്ടേഴ്സിനെ നമ്മൾ ഒരിക്കലും ജഡ്ജ് ചെയ്യരുതെന്ന് പറയും.
ആ ഓക്കെ. ആ
നമ്മൾ അതാണ് ആ ക്യാരക്ടർ, അത് ഇവരെന്താ ഇങ്ങനെ നമ്മൾ ആലോചിക്കുന്നത് നമ്മൾ ആ കഥാപാത്രത്തെ ഇങ്ങനെ കാണുമ്പോഴാണ്. അത് വളരെ കോമൺ ആണ്.
ഓക്കെ. ആ
ആ ഒരു ഡയലോഗ് ഭയങ്കര കോമൺ ആണ്.
ഉം.
പെട്ടെന്ന് നമ്മൾ നമ്മളായി മാറിയിട്ട് ആ കഥാപാത്രത്തെ കഥാപാത്രമായി കണ്ടിട്ട് ആ കഥാപാത്രം എന്താ ഇങ്ങനെ എന്ന് നമ്മുടെ ചിന്ത വരിക എന്ന് പറയുന്നത് വളരെ സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അങ്ങനെയുള്ള ഇതിൽ നോക്കുമ്പോൾ എനിക്ക് ഞാൻ പെർഫോം ചെയ്യുന്ന ക്യാരക്ടർ ആയതുകൊണ്ട് കൂടുതൽ അതിലേക്ക് എങ്ങനെ ഇറങ്ങിച്ചെല്ലാം എന്ന ചിന്തയാണ് ആദ്യം വരുന്നത്.
ഉം.
ആ ഇവരെ പോലെ ജീവിക്കാൻ പറ്റിയല്ലോ എന്നുള്ള ചിന്ത വന്നിട്ടില്ല അതുവരെ.
ഉം. വന്നിട്ടില്ല. ഈ ഒരു ലുക്കിന് വേണ്ടിയിട്ട് ചേച്ചിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും കോൺട്രിബ്യൂഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ ഈ ഒരു തമിഴ് ഈ ഒരു ലുക്ക്? അതോ അവർ തന്നെ പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെയാണ് ഈ ലുക്ക്, അതോ ചേച്ചിയുടെ ഭാഗത്തുനിന്ന് അതിന്റെ കോൺട്രിബ്യൂഷൻ?
അല്ല, അത് പ്രോപ്പർ ഹോംവർക്ക് അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എൻ്റെതായ രീതിയിൽ ഈ പറഞ്ഞ പോലെ സെലക്ഷൻ ഓഫ് ഈ കളേഴ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളൂ.
ഉം. ഉം.
കളറ് സെലക്ട് ചെയ്യുക, പിന്നെ ഈ പറഞ്ഞ പോലെ ഈ മൂക്കുത്തി, പിന്നെ ആ മേക്കപ്പിലിങ്ങനെ.
ഉം, ഉം, ഉം.
പക്ഷെ ഏറ്റവും കൂടുതൽ ഈ നേരത്തെ ഞാൻ പറഞ്ഞു, നല്ലൊരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഹോംവർക്ക് കുറവാണ്.
അതെ.
അപ്പോൾ അവർ വെൽ പ്രോപ്പർ ഹോംവർക്ക് ചെയ്തിട്ടാണ് വരുന്നത്. മേക്കപ്പിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിലും കോസ്റ്റ്യൂമിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിലും the director of the team is the captain അല്ലേ? അപ്പോൾ അദ്ദേഹം അതിൻ്റേതായ വേണ്ട രീതിയിലുള്ള ആൾക്കാരെയല്ലേ അദ്ദേഹത്തിനൊപ്പം കൂട്ടിച്ചേർക്കുള്ളൂ.
ഉം. അതെ അതെ
അതൊരു പ്രോപ്പർ ഹോംവർക്ക് ആയിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടെ എളുപ്പമാണ്. പിന്നെ നമ്മുടെ കോൺട്രിബ്യൂഷൻസിന് അവർ ഓപ്പണുമാണ്. അതൊരു ഭയങ്കര സംഭവമാണ്, അത് അക്സെപ്റ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു സംഭവമാണ്.
അതെ. ഓക്കെ, അക്സെപ്റ്റ് ചെയ്യുന്ന ആളുകളാണ്. ഓക്കെ, priyamvadaയുടെ ക്യാരക്ടറിനെ കുറിച്ച് കൂടുതൽ പറയാമോ?
എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് മധുമിയ എന്നാണ്. അച്ഛനമ്മ ഇട്ട പേര് പാരിജാതം എന്നാണ്.
ഓ,
പക്ഷേ പാരിജാതം സ്വന്തത്തിനിട്ട പേരാണ് മധുമിയ.
ഓക്കെ,
ആ കുട്ടിക്ക് പാരിജാതം ഇഷ്ടപ്പെട്ടില്ല പേര്.
ഇഷ്ടപ്പെട്ടില്ല.
ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ, ഭയങ്കര ക്ലീശയാവും ഞാൻ പറയും.
വാടക തന്നിട്ടില്ല 3 മാസമായിട്ട്, അത്ര മാത്രമേ എനിക്ക് പറയുള്ളൂ.
അത് ടീസറിൽ കണ്ടിട്ടുണ്ടാവും.
ഓക്കെ, അപ്പൊ ഈ ക്യാരക്ടറിന്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നതാണ് നിങ്ങള്.
അതെ,
ഓക്കെ, വാടക തരില്ല.
പക്ഷെ വാടക തരില്ല കുട്ടി.
വാടക ഇല്ല.
പക്ഷേ ഈ എന്താ ചേച്ചിയുടെ ക്യാരക്ടറിന്റെ നെയിം?
അക്കമ്മ.
അക്കമ്മ. അക്കമ്മ ഇപ്പൊ ഒരു പാവം ആളായോണ്ട് ഇറക്കി വിടാത്തതാണോ?
മധുമിയ ഒരു പാവായ കൊണ്ട് ഇറക്കി വിടാത്തോണ്ട്.
പാവമായതുകൊണ്ട്.
അതാണ് അതിൻ്റെ അത്. പക്ഷെ അതെല്ലാം പറയുന്നതാണ് ആ കഥ.
ഉം, ഉം, ഉം.
അവരുടെ എന്താണ് അവര് എന്ന് പറയുന്നതാണ്.
ഉം.
ഇൻഡിവിജ്വലി ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള ജേണി ഉണ്ടല്ലേ.
അതെ.
അങ്ങനെ ഓരോരുത്തരുടെയും ജേണി കുറച്ച് രീതിയിൽ നമുക്കെല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെയൊക്കെ ലൈഫുമായി റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കഥാപാത്രങ്ങൾ ഒരുമിച്ച് കൂടിയാൽ
ഉം.
അതെ,
അതാണ് ഈ കഥ.
കഥ.
ഇപ്പൊ നിങ്ങൾ പടം കാണുമ്പോൾ അക്കമ്മയുടെ ക്യാരക്ടർ കാണുമ്പോൾ എവിടേക്കോ നിങ്ങൾ ആരെങ്കിലുമൊക്കെ നിങ്ങൾ അക്കമ്മേനെ കണ്ടിട്ടുണ്ടാവും.
അതെ,
അതുപോലെ തന്നെ മധുമിയയുടെ ക്യാരക്ടർ കാണുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ നിങ്ങൾ ഡെയിലി ലൈഫിൽ ഒരു മധുമിയനെ കണ്ടിട്ടുണ്ടാവും. ചില
റെഗുലർ പീപ്പിൾ അങ്ങനെ
റെഗുലർ പീപ്പിൾ ആണ്.
നിങ്ങളിൽ തന്നെ ഈ ക്യാരക്ടേഴ്സിന്റെ പല കാര്യങ്ങളുണ്ടാവും. Not just ഈ രണ്ട് ക്യാരക്ടേഴ്സ്, ബാക്കിയുള്ള എല്ലാം ക്യാരക്ടേഴ്സ് ഭയങ്കര എവറി ഡേ ക്യാരക്ടേഴ്സ് ആണ്.
okay ഓക്കെ.
അങ്ങനെ എവറിഡേ ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് നേരെ കട്ടിൽ കഥാപാത്രമാണ്, എവറിഡേ ക്യാരക്ടറാണ്.
അതെ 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 അതെ.
ചന്ദ്രൻ കഥാപാത്രമാണ്, എവറിഡേ ക്യാരക്ടറാണ്. മനസ്സിലായില്ലേ?
ആ,
ആ രാത്രി എന്ന് പറയുന്നൊരു കഥാപാത്രമാണ്.
നമ്മൾ യൂഷ്വലി കാണുന്ന അല്ലാതെ ആർട്ടിഫിഷ്യൽ ആയിട്ടൊന്നുമില്ല ഇതിൽ, അല്ലേ?
ഇല്ല നമുക്ക്
ഇല്ല, എനിക്കത് പലേരി സാറിന്റെ റൈറ്റിങ്ങിന്റെ ഒരു ബ്യൂട്ടിയാണത്.
ബ്യൂട്ടി.
യെസ്, അതെ.
ആ, യെസ് യെസ്. ഓക്കെ. ആ.
അത് ഇതിൽ നമ്മുടെ ഇപ്പം നമ്മളുടെ തന്നെ പേഴ്സണൽ ലൈഫ് എടുത്ത് നോക്കുള്ളൂ, അതിൻ്റെ അകത്തൊരു പോയറ്റിക് നറേഷൻ നമുക്ക് വേണമെങ്കിൽ കൊണ്ടുവരാം.
ഉം. ഉം, ഉം, ഉം.
എല്ലാവരുടെയും ഇപ്പോൾ നൂർജഹാൻ്റെ ആണെങ്കിലും എൻ്റെ ആണെങ്കിലും priyamvadaയുടെ ആണെങ്കിലും നമ്മുടെയൊക്കെ ഇൻഡിവിജ്വൽ ലൈഫിൻ്റെ ഒരു പോയറ്റിക് നറേഷൻ, മെറ്റഫറിക്കൽ നറേഷൻ നമുക്ക് വേണമെങ്കിൽ കൊണ്ടുവരാം.
അതെ അതെ അതെ. യെസ്.
അതെ,
അത് അവിടെയാണ് എഴുത്തിൻ്റെ ശക്തി നമ്മൾ മനസ്സിലാക്കുന്നത്.
ഒരു പ്രാധാന്യം മനസ്സിലാക്കുന്നത്. ആടുജീവിതം ഇപ്പോൾ റിലീസായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇന്ദ്രേട്ടൻ കണ്ടിറങ്ങിയ സമയത്ത് നല്ല ഇമോഷണലായിട്ട് like proud of my brother അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് തന്നെ എന്താ രാജുവേട്ടൻ്റെ ഒരു മേക്ക് ഓവർ ഒക്കെ കണ്ടപ്പോൾ നല്ല ഓ ഇത്രയും തടി ഒരാൾക്ക് കുറയ്ക്കാൻ പറ്റും അങ്ങനെ ഇത്. ആസ് എ ഫാമിലി മെമ്പർ നിങ്ങൾക്ക് അത് കണ്ടപ്പോൾ എന്തായിരുന്നു ഫീൽ ചെയ്തത്? ഈ ഒരു ജേർണിയിൽ കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് കാണാൻ പറ്റും, ആള് പുറത്തായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു
അല്ല, കംപ്ലീറ്റ്ലി പുറത്തൊന്നും വരുന്നില്ല.
അല്ല, ഈ മെലിഞ്ഞ സമയത്ത് ജോർദാനിൽ അല്ലായിരുന്നോ?
ആ, കംപ്ലീറ്റ്ലി അല്ല, പക്ഷെ അത് പെട്ടെന്ന് ഓവർനൈറ്റ് സംഭവിക്കുന്നതല്ലല്ലോ, ആ ട്രാൻസ്ഫോർമേഷൻ കുറച്ച് സമയം എടുത്ത് ചെയ്തതല്ലേ.
അതെ അതെ, യെസ് യെസ്.
നമ്മുടെ വീട്ടിൽ ഒരാൾക്ക് ഈ പറഞ്ഞ പോലെ ഭക്ഷണമൊന്നും കഴിക്കാതെ കഷ്ടപ്പെടുമ്പോൾ എന്താ തോന്നുക, അതന്നെ നമുക്കും തോന്നിയിട്ടുള്ളൂ, അതല്ലേ പറയാൻ പറ്റുള്ളൂ.
ആ,
പക്ഷെ അത് അതിൻ്റെ അകത്ത് ഏറ്റവും രണ്ട് രീതിയിൽ പറയാനുണ്ട്.
അതെ.
ഒന്ന് വളരെ ഇൻസ്പയറേഷണൽ, കാരണം എല്ലാവരും ഒരു തൊഴിൽ ചെയ്യുന്നവരല്ലേ, അപ്പോൾ അത് ഭയങ്കര മോട്ടിവേഷൻ അല്ലേ നമുക്ക്, അല്ലേ?
അതെ. അതെ.
ഒന്ന്. പിന്നെ അതിനു മേലെ വരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് പറയുന്നത് നമുക്ക് ഒരു ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള ആൾ അല്ലെങ്കിൽ കുടുംബത്തിലെ ഒരാൾക്ക് ആരോഗ്യമാണ് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
അതെ.
അത് നമ്മുടെ തൊഴിലിനേലും എല്ലാത്തിലേലും പ്രധാനമായിട്ട് അതല്ലേ വരിക.
അതെ.
അപ്പം അതിൻ്റെ കൺസേണും ഉണ്ട്.
ആ,
പക്ഷെ I think നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ മാത്രമാണ് എപ്പോഴും.
ഓക്കെ.
ആസ് എൻ ഇൻഡിവിജ്വൽ എല്ലാ നമ്മുടെ ജേർണി ഏറ്റവും കൂടുതൽ അതിൻ്റെ പവർ ഉള്ളത് നമ്മുടെ കയ്യിൽ തന്നെയാണ്. അത് തന്നെയാണ് പൃഥ്വിയുടെ.
അതെ
അപ്പോൾ പൃഥ്വിയുടെ ഡിസിഷനാണ് അത്. അതിന് വേണ്ടിയിട്ട് maximum amount of investment, emotional, physical time എല്ലാം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അതെ.
അതൊക്കെ തന്നെ ഒരു വലിയ മാതൃകയായിട്ട് നമ്മൾ ജീവിതത്തിൽ കാണേണ്ട കാര്യങ്ങൾ തന്നെയാണ്.
യെസ് യെസ്. ഓക്കെ. നമ്മൾ ആ ഒരു
ഇനി അദ്ദേഹം അത് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ മേ ബി അത് ഫാമിലിയുടെ പുറത്ത് ഇത്തിരി ടോസ് ആയിരിക്കും.
അതെ അതെ ഞാൻ ചോദിച്ചത്. ഇനിയിപ്പോ ഇനി ഇങ്ങനെ ഒരു ഇങ്ങനത്തെ ഒരു എന്താ വെയിറ്റ് ലോസ് ജേർണി ഒക്കെ വരുമ്പോൾ ഇന്ദ്രേട്ടൻ സമ്മതിക്കായിരിക്കും? ലൈക്ക് സമ്മതമല്ല, എന്തെങ്കിലും സജഷൻ.
അല്ല, അങ്ങനെ നമുക്ക് അതിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും ആരുടെയും
ആ, സമ്മതമല്ല ഞാൻ ചോദിച്ചത്, എങ്ങനെ ആസ് എ ബ്രദർ ഇങ്ങനെ പറയോ ഇനി അങ്ങനെ ചെയ്യരുത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
അത് സി പേഴ്സണൽ കോൺവെർസേഷൻസ് ഞാനിപ്പോൾ ഇവിടെ എന്തായാലും പറയില്ല.
ആ.
പക്ഷേ കുട്ടിയുടെ നൂർജഹാന്റെ ബ്രദറിനെ നമുക്ക് ഈ സ്ഥലത്ത് പ്ലേസ് ചെയ്യാം.
ഉം, ഉം.
ഓക്കെ, നൂർജഹാന്റെ ബ്രദർ ഉണ്ടോ?
ആ, ഉണ്ട്.
ആ, അപ്പൊ ബ്രദറിനെ നമുക്ക് ഈ സ്ഥലത്ത് പ്ലേസ് ചെയ്യാം. നൂർജഹാൻ എന്താ പറയാ?
യെസ്. നോ പറയും. അതെ, ഒരു തവണയൊക്കെ വേണമെങ്കിൽ നമ്മൾ സമ്മതിക്കും, രണ്ടാമത്തെ തവണ നമ്മൾ ഒന്നുകൂടെ ആലോചിക്കും. ഇത് ഹെൽത്ത് നമ്മൾ നേരിട്ട് കാണുന്നതാണല്ലോ.
അതെ, അല്ല, പക്ഷെ അതിനുള്ള ഈ പറഞ്ഞ പോലെ പൃഥ്വി ഹിംസെൽഫ് വളരെ മെച്യൂർ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്.
അതെ.
He has the right and he has the brains to take the decision, അല്ലേ? അത് ഒരിക്കലും ചുറ്റുമുള്ള ആൾക്കാർക്ക് ശരിയോ തെറ്റോ പറയാൻ പറ്റില്ല അത്രയും.
യെസ് യെസ്.
അപ്പോൾ അതുപോലെ ഏറ്റവും അവനോട് ഏറ്റവും നല്ലത് ഉചിതം എന്ത് എന്ന് തോന്നുന്നതാണോ നമ്മളെല്ലാവരും ചെയ്യുക. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുക ഫാമിലി എന്നുള്ള രീതിയിൽ. പിന്നെ നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ഓപ്പണായിട്ട് സംസാരിക്കാനുള്ള ഒരു കോൺവെർസേഷൻ, ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. അത് കൺസേൺ എന്നുള്ളൊരു ഭാഗത്തു നിന്നാണ് വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനുള്ളൊരു എന്താ പറയുക, ഒരു ഇമോഷനും ഉണ്ട്.
അതെ
സോ യാ,
അതെ. ഇപ്പൊ നമ്മുടെ തന്നെ കൗമുദിയുടെ തന്നെ ഒരു പ്രോഗ്രാം കഴിഞ്ഞിടയ്ക്ക് നടന്നിട്ടുണ്ടായിരുന്നു, മല്ലിക വസന്തം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ ഒരു പ്രോഗ്രാമിൽ നിങ്ങളൊക്കെ എല്ലാവരും ഒരുപാട് ഇമോഷണൽ ആയിട്ട് കണ്ടിരുന്നു. പൃഥ്വി പറയുന്നുണ്ടായിരുന്നു ഇതേപോലെ മല്ലിക അമ്മ എന്ത് ചെയ്തു എന്നുള്ളതിന്റെ ഉത്തരമാണ് ഞാനും ചേട്ടനും എന്ന്.
ഉത്തരമാണ് ഞാനും ചേട്ടനും.
അപ്പൊ ആ ഒരു പ്രോഗ്രാം നിങ്ങൾ ലൈക്ക് എത്രത്തോളം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മളുടെ പ്രോഗ്രാം?
വളരെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ ഇപ്പം മല്ലിക സുകുമാരൻ എന്നുള്ളതൊക്കെ മാറ്റി നിർത്തിയിട്ട് ഇപ്പം നമ്മുടെ അമ്മയ്ക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാണ്.
അതെ
അത് നമ്മളെങ്ങനെയാ കാണുക?
അതെ.
നമ്മുടെ ഇപ്പം എൻ്റെ അമ്മയ്ക്ക് വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമാണ് മോളെ, എന്നെ ഇത്ര പേര് വിളിച്ചിരുന്നു, ഇങ്ങനെ പ്രോഗ്രാം നടത്തുന്നുണ്ട്. അത് അമ്മമാർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ദിവസമല്ലേ.
അതെ അതെ.
അപ്പോൾ ആ ദിവസം നമ്മുടെ അമ്മ ഏറ്റവും കൂടുതൽ സന്തോഷമായിട്ട് കാണാൻ പറ്റുക എന്ന് പറയുന്നത് നമുക്കൊരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലിംഗ് തന്നെയാണ്. അവിടെ ആദ്യം നമ്മൾ മക്കളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടല്ലേ, പിന്നെയല്ലേ ബാക്കിയുള്ള കാര്യങ്ങൾ വരിക.
അതെ അതെ.
രണ്ടാമത് ചെയ്യുന്ന തൊഴിലിൻ്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കാനാണെങ്കിൽ വലിയൊരു അച്ചീവ്മെൻറ്റ് തന്നെയല്ലേ. 50 വർഷം എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ ആ അമ്മ മാത്രമല്ല, നമുക്ക് അമ്മയുടെ സ്ഥാനം, അമ്മ തുല്യമായിട്ടുള്ള അമ്മയുടെ സ്ഥാനത്തുള്ള എത്രയോ ആക്ടേഴ്സും ഉണ്ട്. ഈ സ്ത്രീകൾ പറയുമ്പോൾ എല്ലാവരും എടുത്തു പറയണം.
അതെ അതെ അതെ, തീർച്ചയായും
ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ കാലത്ത് അവിടെ നിന്ന് ഈ തലമുറ വരെ അപ്ഡേറ്റഡായി എല്ലാവരുമായി റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, ഇപ്പോഴും റെലവൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്.
തീർച്ചയായും.
സ്ത്രീകൾക്ക് ഈ പറഞ്ഞ പോലെ നൂറുകൂട്ടം വേറെ വേറെ അവരുടേതായിട്ടുള്ള സ്ട്രഗിൾസും ഉണ്ട് അല്ലേ?
അതെ അതെ.
മാനസികമായിട്ടും ശാരീരികമായിട്ടും കുടുംബപരമായിട്ടും ഫിനാൻഷ്യലിയും ഇഷ്ടംപോലെ സ്ട്രഗിൾസ് നമുക്ക് എല്ലാവർക്കും, എല്ലാവരും വേറെ വേറെ തന്നെ, എസ്പെഷ്യലി സ്ത്രീ പുരുഷൻ എന്ന് വേർതിരിച്ച് നോക്കിയാൽ. അപ്പം അതെല്ലാം അതിജീവിച്ച് ആ സ്ഥാനത്ത് ഇത്രയും വർഷം കംപ്ലീറ്റ് ചെയ്യുക ഒരു തൊഴിലിൽ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്.
കാര്യമാണ്. നമ്മളെപ്പോഴും ഇപ്പം poornima ചേച്ചിയാണെങ്കിലും അല്ലെങ്കിൽ മല്ലികാമ്മയാണെങ്കിലും രണ്ട് മരുമക്കളെയും കുറിച്ച് എപ്പോഴും നന്നായിട്ട് പറയും. പക്ഷെ എപ്പോഴെങ്കിലും poornima ചേച്ചിയോ അല്ലെങ്കിൽ ഇവരിൽ ആരെങ്കിലും ഒരാളെ കാണുമ്പോൾ നേരിട്ട് ചോദിക്കണം തോന്നിയൊരു ചോദ്യമാണ്, സ്ഥിരം ക്ലീശയായിട്ട് മല്ലികാമ്മയെ കാണുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഏത് മരുമകളെയാണ് കൂടുതൽ ഇഷ്ടം? ഈ ഒരു ചോദ്യം കേൾക്കുമ്പോൾ എപ്പോഴെങ്കിലും ട്രിഗേർഡ് ആയിട്ടുണ്ടോ? ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, ഇവരെന്താ റിയാക്ട് ചെയ്യാത്തത് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ.
ഇപ്പൊ കുട്ടി ചോദിച്ചാൽ എൻ്റെ മുഖത്തിന്റെ ക്ലോസപ്പ് ഇട്ടാ മനസ്സിലാവും അതിന്റെ ഉത്തരം.
അതെ, ഇത് സ്ഥിരം കഴിഞ്ഞിടയ്ക്കും സ്റ്റേജിൽ കയറ്റി വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ ട്രിഗർ ആവാറുണ്ടോ എന്ന് അറിയാൻ വേണ്ടിട്ട് ചോദിച്ചതാ.
എന്തിനാണത് വീണ്ടും നൂർജഹാൻ ചോദിച്ചത്? അത്തേ ട്രിഗർ ആയിരിക്കും.
ട്രിഗർ ആവോ എന്ന് നോക്കാനാണോ?
അതെ അതെ, ഞാൻ അങ്ങനെ ചോദിച്ചതല്ല, അങ്ങനെ ചോദിക്കാൻ ശരിയല്ലല്ലോ.
അതായിരിക്കും.
അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ആരെങ്കിലും പറയോ കുട്ടി? അതിലെന്റെ പ്രധാന ഇന്ദ്രന്റെ അമ്മയോട് ഇത് ഭയങ്കര, I mean online പ്ലാറ്റ്ഫോംസിലൊക്കെ കിടന്നത് കുറച്ചു കാലം അതിൻ്റെ ഒരു റൗണ്ട് നടത്തിയതാ. എനിക്ക് രണ്ടുപേരും ഇഷ്ടമല്ല എന്ന് പറഞ്ഞു, സമാധാനമായല്ലോ അല്ലേ?
ഇഷ്ടമില്ല. അതെ,
അയ്യാ,
അങ്ങനെയല്ലേ പറയും.
എന്താ അതെ,
അല്ല, അത് ഞാൻ കണ്ടിരുന്നു.
ആ അതിപ്പോ ഒരു 4 ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് ഇനി പറയൂ നിങ്ങൾക്കിതിൽ ആരെയാണ് ഇഷ്ടം എന്ന് പറഞ്ഞാ അതല്ലല്ലോ അത്.
അങ്ങനെ.
അങ്ങനെ കമ്പാരിസൺ എന്ന് പറയുന്നതിന്റെ ആവശ്യമില്ലല്ലോ.
അതെ,
എന്തിനാണ് നമ്മൾ കമ്പയർ ചെയ്യുന്നത്?
അല്ല, ഞാൻ ചോദിച്ചത് നിങ്ങള്,
ഞാൻ വീട്ടിലില്ലാത്ത കാര്യം നിങ്ങളായിട്ട് എന്തിനാ കൊണ്ട് വെക്കുന്നത്?
ഞാൻ ചോദിച്ചത് അത് യൂഷ്വലി എപ്പോഴും ഇങ്ങനെ ഈ ഒരു ക്വസ്റ്റ്യൻ തന്നെ റിപ്പീറ്റ് റിപ്പീറ്റ് കേൾക്കുമ്പോഴേക്ക് നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്യുന്നത്, നിങ്ങൾക്ക് ദേഷ്യം വരാറില്ലേ? അങ്ങനെയാ ഞാൻ ചോദിച്ചത്.
ദേഷ്യമൊന്നും വരാറൊന്നുമില്ല. ദേഷ്യപ്പെട്ടുന്ന കാര്യമൊന്നുമില്ലല്ലോ, ദേഷ്യമൊന്നും വരാറൊന്നുമില്ല. ഈ കുടുംബക്കാരും ചോദിക്കാറില്ല, മാധ്യമക്കാരെ ചോദിക്കാറുള്ളൂ ഇതെല്ലാം.
അത്ര ഇല്ല. ഓക്കെ, അപ്പൊ എന്തായാലും ഒരു കട്ടിൽ ഒരു മുറി ഒരു വലിയ സക്സസ് ആവട്ടെ. All the best.
Thank you Noorjahan.
thank you.